യേശുനാമത്തിൽ അത്ഭുത രോഗശാന്തികൾ സംഭവിക്കുന്നതിനെ പ്രതി വിറളി പിടിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളോട് അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ക്രിസ്തു ഈ ഭൂമിയിലെ തന്റെ ദൗത്യം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുൻപ് തന്റെ ശിഷ്യഗണത്തെ പ്രേഷിത ദൗത്യം ഏൽപ്പിക്കുമ്പോൾ നൽകിയ ഒരു വാഗ്ദാന വചനമാണിത്. ലോകത്തിന്റെ അവസാനം വരെ താൻ തന്റെ ശിഷ്യരോട് കൂടെ ഉണ്ടായിരിക്കും എന്ന മഹാവാഗ്ദാനത്തോട് ചേർത്തു നൽകിയ മറ്റൊരു വാഗ്ദാനം. തന്റെ ശിഷ്യരിലൂടെ തന്നിൽ വിശ്വസിക്കുന്നവരിൽ സംഭവിക്കാനിരിക്കുന്ന പല അടയാളങ്ങളെയും കുറിച്ച് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് മുൻപ് പറഞ്ഞ വാഗ്ദാനത്തെപ്പറ്റിയും യേശു പറഞ്ഞത്. വിശുദ്ധ ബൈബിളിലെ പുതിയ നിയമത്തിൽ പലയിടത്തും തന്റെ ശിഷ്യർ താൻ ചെയ്തതിലും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും തന്റെ സ്വർഗാരോഹണത്തിന് ശേഷം തന്റെ നാമത്തിൽ ചെയ്യുമെന്ന് എടുത്തു പറയുന്നുമുണ്ട്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, ക്രിസ്തു ശിഷ്യർ യേശുവിൻ്റെ നാമത്തിൽ കൈകൾ വെച്ചു പ്രാർത്ഥിച്ചാൽ രോഗശാന്തികൾ ലഭിക്കും എന്നത് വിശുദ്ധ ബൈബിളോ സഭയുടെ പഠനങ്ങളോ വെച്ച് യാതൊരു അതിശയോക്തിയും തോന്നേണ്ട കാര്യമല്ല. ക്രിസ്തു നൽകിയ ആ വാഗ്ദാനം തന്റെ ശിഷ്യരിലൂടെ അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത് ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം രൂപപ്പെട്ട ആദ്യ നൂറ്റാണ്ടിലെ സഭാചരിത്രത്തിൽ ഉടനീളം കാണാം. അതിന് ആദ്യത്തെ തെളിവ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായത്തിൽ ജന്മനാ മുടന്തനായ ഒരു വ്യക്തിയെ ക്രിസ്തു ശിഷ്യനായ പത്രോസ് യേശുനാമത്തിൽ എഴുന്നേൽപ്പിക്കുന്നതാണ്. മറ്റൊരു തെളിവ് അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ 5-ാം അധ്യായത്തിലെ യേശുനാമത്തിൽ നടന്ന രോഗശാന്തികളെക്കുറിച്ചുള്ള വചനഭാഗങ്ങളാണ്. അപ്പസ്തോലന്മാരുടെ കൈകൾ വഴി വലിയ അത്ഭുതങ്ങളും രോഗശാന്തികളും സംഭവിക്കുന്നത് അവിടെ വിവരിക്കുന്നുമുണ്ട്. തുടർന്നങ്ങോട്ട് തിരുസഭയുടെ ചരിത്രം മുഴുവൻ യേശുനാമത്തിൽ ക്രിസ്തു ശിഷ്യരും വിശുദ്ധരും സഭാപിതാക്കന്മാരും ചെയ്ത അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ 21 നൂറ്റാണ്ടിൽ ലോകം മുഴുവനിലുമായി ലക്ഷക്കണക്കിന് പേർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിൽ യേശു അവന്റെ നാമത്തിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരുടെ ജീവിതത്തിൽ നിർവഹിച്ച അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും നിർണായക സ്ഥാനമുണ്ട്. ഈ കാലഘട്ടത്തിലും യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ് എന്ന് അക്രൈസ്തവരടക്കം അനേകർ തിരിച്ചറിയുന്നത് യേശു അവരുടെ ജീവിതത്തിലും രോഗാവസ്ഥയിലും അത്ഭുതകരമായി ഇടപെടുന്നത് വഴിയാണ്.
1970കളുടെ തുടക്കം മുതൽ ആഗോള സഭയിലും 1980കൾ മുതൽ ഭാരതസഭയിലും സ്വാധീനം ചെലുത്തിയ കരിസ്മാറ്റിക് മുന്നേറ്റം വഴിയാണ് ഈ നൂറ്റാണ്ടിലെ ക്രൈസ്തവ സമൂഹവും മറ്റു മതസ്ഥരും യേശുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ യേശുനാമത്തിൽ സംഭവിക്കുന്ന അത്ഭുത ദൈവിക ഇടപെടലുകളെയും രോഗശാന്തികളെയും കുറിച്ച് കൂടുതൽ ബോധവാന്മാരായത്. 1980കളുടെ അവസാനകാലം മുതൽ കേരള സഭയെ ഒരു കൊടുങ്കാറ്റുപോലെ ഉണർത്തിയ കരിസ്മാറ്റിക് മുന്നേറ്റത്തിലൂടെ കഴിഞ്ഞ കാലങ്ങളിൽ കേരള സഭയിലെ ദൈവജനത്തിന് ലഭിച്ച അത്ഭുത രോഗശാന്തികൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ ആർക്കെങ്കിലും കഴിയുമോ? അതെ, യേശുനാമത്തിൽ സംഭവിക്കുന്ന അത്ഭുത രോഗശാന്തികളാൽ സമ്പന്നമാണ് കഴിഞ്ഞ 40 വർഷമായി കേരള സഭയും കേരളത്തിലെ യേശു വിശ്വാസികളും. വിശ്വസിക്കുന്നവരുടെ കൂടെയുള്ള അടയാളമായി യേശു പറയുന്നു, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഇതു പറഞ്ഞ യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണെങ്കിൽ അവന്റെ വചനങ്ങൾ അവനിൽ വിശ്വസിക്കുന്നവരിലൂടെ സംഭവിക്കുക തന്നെ ചെയ്യും. അതിൽ ആരും വിറളി പിടിച്ചിട്ട് കാര്യമില്ല. കേരള സഭയിൽ യേശുനാമത്തിൽ അത്ഭുത രോഗശാന്തികൾ നൽകാൻ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേവലം വൈദികരെ മാത്രമല്ല, മറിച്ച് യേശുനാമത്തിൽ അത്ഭുത രോഗശാന്തി നൽകാനുള്ള വരം ദൈവം കേരള സഭയിൽ പല സന്യാസിനികൾക്കും ഒപ്പം പല വചന പ്രഘോഷകരായ അൽമായ സഹോദരങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അങ്ങനെ രോഗശാന്തി വരം ലഭിച്ചവർ തങ്ങൾക്ക് ദൈവം നൽകിയ ആ വരം സുവിശേഷ വ്യാപനത്തിനും വിശ്വാസ സമൂഹത്തിന്റെ നന്മയ്ക്കുമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിലൂടെ നടന്നു നീങ്ങി രോഗികളെ സൗഖ്യപ്പെടുത്തി നമുക്കായി മരിച്ചുയർത്ത യേശു ക്രിസ്തു ഇന്നും നമുക്കിടയിൽ പ്രവർത്തിക്കുന്നു എന്നതിന് തെളിവാണ് നമുക്കിടയിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളും രോഗശാന്തികളും. എന്നാൽ ഇത്തരം അത്ഭുതങ്ങളും രോഗശാന്തികളും സംഭവിക്കുമ്പോൾ അതാർക്കാണ് അസ്വസ്ഥതയുളവാക്കുന്നത്? അതാരുടെയാണ് ഉറക്കം കെടുത്തുന്നത്? അത്ഭുതങ്ങളും രോഗശാന്തികളും വെറും തട്ടിപ്പാണെന്നും ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണെന്നും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് ഈ സംഭവം ഉറക്കം കെടുത്തുന്നുവെങ്കിൽ അത് സ്വാഭാവികം മാത്രം. ഇക്കൂട്ടർക്ക് രോഗശാന്തിയും അത്ഭുതങ്ങളും മാത്രമല്ല, ദൈവത്തെ ആരാധിക്കുവാനായി ദൈവജനം ഒരുമിച്ച് കൂടുന്നതും അസ്വസ്ഥതയുളവാക്കുന്നു.
അടുത്ത കാലത്തായി പരിശുദ്ധാത്മാവ് നയിക്കുന്ന കരിസ്മാറ്റിക് ശുശ്രൂഷകളെല്ലാം പണപ്പിരിവിനുള്ള സൂത്രങ്ങളാണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രവർത്തിക്കുന്നു. ഇത്തരം ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും മാധ്യമങ്ങളും നയിക്കുന്നത് ക്രിസ്ത്യാനികൾ തന്നെയാണെന്ന വസ്തുത വേദനാജനകമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഓരോ ക്രൈസ്തവ വിശ്വാസിയും തികഞ്ഞ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ എവിടെയൊക്കെ ദൈവത്തെ ആരാധിക്കാൻ ദൈവജനം ഒരുമിച്ച് കൂടുന്നുവോ അവിടെയെല്ലാം പ്രത്യക്ഷമായോ പരോക്ഷമായോ പിശാചിന്റെ ആധിപത്യങ്ങൾ തകരുകയും സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുന്നവർ അലറി വിളിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ ഈ അടുത്ത നാളുകളിലായി യേശുനാമത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ കാണുമ്പോൾ അത് ചിലരുടെ ഉറക്കം കെടുത്തുകയും ചിലർ സോഷ്യൽ മീഡിയയിലൂടെ അലറി വിളിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇക്കൂട്ടരെ നയിക്കുന്ന ആത്മാക്കൾ ഏതാണെന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. ആത്മീയ ശുശ്രൂഷകളുടെ പേരിലും അത്ഭുത രോഗശാന്തികൾ എന്ന പേരിലും ചില വ്യക്തികൾ നടത്തുന്ന തട്ടിപ്പുകളെ എതിർക്കേണ്ടത് തന്നെയാണ്. എന്നാൽ എല്ലാം തട്ടിപ്പാണ് എന്ന രീതിയിൽ പ്രചരണങ്ങൾ നടത്തുന്നവരെ നാം സൂക്ഷിക്കണം. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്ന നമ്മുടെ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് സുവിശേഷം പ്രഘോഷിക്കുകയും അതിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളും രോഗശാന്തികളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ നാം നിന്ദിക്കപ്പെട്ടേക്കാം. ഇപ്രകാരം നമ്മൾ വെറുക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ക്രിസ്തു പറഞ്ഞ വചനം നമുക്ക് ഓർമ്മിക്കാം. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുൻപേ അത് എന്നെ ദ്വേഷിച്ചു എന്നറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിൻ്റെ പേരിൽ പരിഹാസവും ഭീഷണിയും ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കുക, ഈ ഓരോ പരിഹാസവും നമുക്ക് സ്വർഗത്തിലെ നിക്ഷേപങ്ങളാണ്. ഒപ്പം അവരോട് ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കാരണം അതും നമ്മുടെ കടമയാണല്ലോ. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിൻ്റെ പേരിൽ നിന്ദനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ ക്രിസ്തു പറഞ്ഞ വചനം നമുക്ക് ശക്തി നൽകട്ടെ.
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. യേശുനാമത്തിൽ സംഭവിക്കുന്ന അത്ഭുത രോഗശാന്തികൾ എല്ലാം തട്ടിപ്പാണ് എന്നാണ് ചിലരുടെ വാദം. അവരോട് പറയാനുള്ളത് ഇത്രമാത്രം. ഒരു പക്ഷേ സഭാ പഠനങ്ങൾ അനുസരിച്ച് ക്രൈസ്തവ വിശ്വാസത്തിൽ യേശുനാമത്തിൽ അത്ഭുത രോഗശാന്തികൾ സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധ്യങ്ങളുടെ അഭാവം കൊണ്ടാകാം നിങ്ങൾ യേശുനാമത്തിൽ നടക്കുന്ന രോഗശാന്തികളെ നിഷേധിക്കുന്നത്. അല്ലെങ്കിൽ തൻ്റെ ശിഷ്യർ തൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും എന്ന യേശുവിൻ്റെ വചനം വിശ്വസിക്കാൻ തക്കവിധം നിങ്ങളിലെ ക്രൈസ്തവ വിശ്വാസം പാകപ്പെട്ടിട്ടില്ല എന്നു മാത്രം. സത്യം ഇതാണ്, ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി യേശു തൻ്റെ നാമമഹത്വത്തിനായി തൻ്റെ ശുശ്രൂഷകരിലൂടെയും നേരിട്ടും അത്ഭുത രോഗശാന്തികളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് പൂർത്തിയാകുന്നതുവരെ ഈ ഭൂമിയിൽ സംഭവിക്കുമെന്ന് ക്രിസ്തു നൽകിയിട്ടുള്ള വാഗ്ദാനമാണ് ഇത്. അവൻ വാക്കുമാറാത്തവനും വിശ്വസ്തനുമാകയാൽ ഇക്കാര്യങ്ങൾ ഇനിയും സംഭവിക്കുക തന്നെ ചെയ്യും. അത് ഏതു വ്യക്തി വഴി സംഭവിച്ചാലും അത്ഭുത രോഗശാന്തി നൽകുന്നത് യേശുനാമത്തിന്റെ മഹത്വത്തിനായി ദൈവമാണ്. യേശുനാമത്തിൽ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്ന ദൈവദാസൻ ദൈവകരങ്ങളിലെ കേവലം ഒരു ഉപകരണം മാത്രം. അതുകൊണ്ട് അറിവില്ലായ്മ മൂലമോ മറ്റു ചില താല്പര്യങ്ങൾ മൂലമോ വിശ്വാസികളെന്ന് സ്വയം അഭിമാനിച്ചുകൊണ്ട് ചിലർ യേശുനാമത്തിൽ സംഭവിക്കുന്ന അത്ഭുത രോഗശാന്തികളെയും സൗഖ്യത്തെയും വിമർശിച്ച് തയ്യാറാക്കിയ വീഡിയോയിലെ സന്ദേശങ്ങൾ അവഗണിച്ചു മുന്നേറാൻ കേരളത്തിലെ വിശ്വാസ സമൂഹത്തിന് കഴിയും എന്നു തന്നെയാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. കേരള സഭയുടെ 2000 വർഷത്തെ ചരിത്രം പഠിപ്പിക്കുന്നത് അതാണ്. ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തെറ്റുകൾ തിരുത്തേണ്ടവർ അതിന് തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുന്നു.